അത് ലോകത്ത് വേറെ ഒരിടത്തുമില്ല. വലിയ മണ്ടത്തരമാണ്. ആഭരണഭ്രമം ആർക്കും കൊള്ളത്തുണ്ടെന്ന് ഒറ്റ അടിയും കൊടുക്കും. നഷ്ടം വന്നാലും നമുക്ക് അധികം നഷ്ടം ഇത് വരുന്നില്ല.
ഈ സ്വർണം
ഇങ്ങനെ ഈ ആഭരണ കൊതിയുള്ളത് കൊണ്ടാണ് ഇവിടെയുള്ളത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് കോളർ കുറച്ച് താത്തി ഇടുന്നില്ല, ഈ മാലയുണ്ട് എൻ്റെ കഴുത്തിൽ, സ്വർണത്തിൽ പൊതിഞ്ഞ് അതിനെ വലിച്ചുകൊണ്ട് പൊക്കോളും പുരുഷൻ.
സ്വർണത്തിനെ സ്വീകരിക്കുന്നത് കൊണ്ടാണ്, അതായത് കരു കരുതലായി സ്വർണമാക്കി മാറ്റുന്നത് കൊണ്ടാണോ ഇത്രയും വില കൂടുന്നത്?
എല്ലാ രാജ്യങ്ങളും, അത് ഞാൻ പറഞ്ഞില്ലേ, ലോകത്താകെ, അല്ല അല്ല ലോകത്ത്, പക്ഷെ ലോകത്താകെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഏറ്റവും സ്ട്രോങ് ആയിട്ട്, അതായത് നമ്മുടെ നിക്ഷേപം സൂക്ഷിച്ചു വെച്ചാൽ നഷ്ടം വരില്ല എന്ന വിശ്വാസം, അത് ലോകത്തെല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്.
അത് നമ്മുടെ ഇന്ത്യയുടെ മാത്രമാണ്. അതാണ് അതാണ് സംശയം.
ആഭരണത്തിനോടുള്ള ഭ്രമം മാത്രമാണ് ഇന്ത്യക്കാർക്ക് അമിതമായിട്ടുള്ളത്.
സ്വർണ്ണത്തിനോട്
ആ സ്വർണ്ണാഭരണങ്ങളോട്, സ്വർണ്ണ വജ്ര ആഭരണങ്ങളോടുള്ള അമിതമായ അഭിനിവേശം ഇന്ത്യക്കാർക്കുണ്ട്. അത് ലോകത്ത് വേറെ ഒരിടത്തുമില്ല.
അവരൊക്കെ സ്വർണ്ണത്തിൽ സ്വർണ്ണമായിട്ട് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്.
അത് സ്വർണം സോവറിൻസ് ആയിട്ട് സൂക്ഷിക്കും, അത് ആഭരണമാക്കി മാറ്റില്ല. ആഭരണമാക്കി മാറ്റുന്നത് വലിയ മണ്ടത്തരമാണ്. അത് ഇന്ത്യക്കാർ മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ചാൽ പണിക്കൂലിയെ പണിക്കുറവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുത്തതിൻ്റെ ഒരു പകുതി മൂല്യം അല്ല പോലും നമുക്ക് കിട്ടില്ല തിരിച്ചു കൊടുക്കുമ്പോൾ. മറിച്ച് നിങ്ങൾ സോവറിൻസ് വാങ്ങിച്ച് സൂക്ഷിക്കുക, അതൊരു വലിയ, എപ്പോൾ വേണമെങ്കിലും ഒരു സോവറിൻ കൊണ്ടുപോയി പണയം വെച്ചു, അല്ലെങ്കിൽ ഒരു സോവറിൻ കൊണ്ടുപോയി വിറ്റു, അതിനന്ന് നിലവിലിരിക്കുന്ന വില കിട്ടും, അതിൽ നിന്നൊന്നും വെട്ടിക്കുറയ്ക്കാനില്ല. മറിച്ച് ആഭരണങ്ങളാണെങ്കിലും ആഭരണം മുഴുവനും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് പോലും ഞാൻ ഇങ്ങനെ പിന്നെ വീഡിയോകളിൽ പറയാറുമുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു കാരണവശാലും ഈ അമിതമായിട്ട് ആഭരണ ഭ്രമം വേണ്ട. ആഭരണ ഭ്രമം ആർക്കും കൊള്ളത്തില്ല, സ്ത്രീകൾക്കും കൊള്ളത്തില്ല. പിന്നെ കുട്ടികൾ ആരാണെങ്കിലും ഈ നല്ല ആഭരണങ്ങൾ, നല്ല മനോഹരങ്ങളായ ആഭരണങ്ങളൊക്കെ നടന്ന അല്ല, അതിനൊരു ഭംഗിയുണ്ട്.
അല്ല, നമ്മുടെ ഈ
അതിന് സ്വർണം വേണമെന്നില്ലല്ലോ. അതായത് സ്വർണമല്ലാത്ത ഇഷ്ടം പോലെ ആഭരണങ്ങൾ കിട്ടും. ആ അതാ സ്വർണ്ണ നിറത്തിലുള്ളത് കാണും.
അത് കണ്ടാ മതിയല്ലോ, കാണിച്ചാൽ മതി, കണ്ടാ
അതുപോലെ തന്നെ അല്ലാതെ തന്നെ, അതായത് നമ്മൾ പറയാറുണ്ടല്ലോ, പിന്നെ എന്താ പറയുക, സ്വർണം അല്ലാത്തതിന്റെ അതാ ആ അത് തന്നെ ഇമിറ്റേഷൻ ഗോൾഡ്, ഇമിറ്റേഷൻ ഗോൾഡ്.
ഇമിറ്റേഷൻ ഗോൾഡ്, ഇമിറ്റേഷൻ ഗോൾഡ് സ്വർണം പോലെ തന്നെ ഇരിക്കും.
അതല്ലെങ്കിൽ തന്നെ സ്വർണത്തിൽ തന്നെ വേണം നിർബന്ധമുള്ളവർ. ഇപ്പൊ കല്യാണത്തിനൊക്കെ ലൈറ്റ് വെയിറ്റ് ഗോൾഡ് കിട്ടും. ഇപ്പോൾ ഒരു പത്ത് പവന്റെ സ്വർണം മേടിച്ചാൽ നൂറ് പവൻ ഇടുന്ന അത്ര ഭംഗി കിട്ടത്തക്ക രീതിയിൽ വലിപ്പത്തിൽ ലൈറ്റ് വെയിറ്റ് സ്വർണം കിട്ടും.
അതെ, ചെയ്ത്
അങ്ങനെയുള്ളതൊക്കെ വാങ്ങി വെച്ചാൽ നഷ്ടം, വീട് വിൽക്കുമ്പോൾ നഷ്ടം വന്നാലും നമുക്ക് അധികം നഷ്ടം ഇത് വരുന്നില്ല.
ഈ സ്വർണം യഥാർത്ഥത്തിൽ ആഭരണം വാങ്ങി കൂട്ടുന്നതുമായിട്ട് ഈ സ്വർണത്തിന്റെ വിലയുമായിട്ട് വല്ല ബന്ധവും
ഒരു ബന്ധവുമില്ല. ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞാൽ ആഭരണത്തിന്റെ ആഭരണം വാങ്ങിക്കൂട്ടുന്നതുകൊണ്ട് പണിക്കൂലി മാത്രം കൂടുന്നുണ്ട്.
ആകെ ഉപയോഗിക്കുന്ന ഇന്ത്യയിലാണ്.
പണിക്കൂലി കൂടുന്നു, അതിനനുസരിച്ച് ഒരുപാട് പേർക്ക് തൊഴിലും കിട്ടുന്നു ആഭരണം കൂടി വാങ്ങുന്നതുകൊണ്ട്.
അല്ലെ സ്വർണത്തിന്റെ വിലയും
ആ സമയത്ത് സോവറിനാണ് വാങ്ങി വെക്കുന്നതെങ്കിൽ അതിൽ പണി പണിയൊന്നുമില്ലല്ലോ. അപ്പൊ ആർക്കും തൊഴിൽ കൊടുക്കുന്നില്ല. അപ്പൊ ഈ ആഭരണങ്ങൾ വാങ്ങുന്നവര് എന്ത് ചെയ്യുന്നു? ഈ ഈ മേഖലയിൽ ആയിരക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു മേഖല, അതായത് അൺകട്ട് ഡയമണ്ട്സ്, അതായത് ഡയമണ്ട്സിനെ കട്ട് ചെയ്ത് നല്ല ഷേപ്പിലാക്കി എടുക്കുന്ന ജോലി, അവിടെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സ്വർണ്ണ വജ്ര ആഭരണം, അതിൻ്റെയൊക്കെ നിർമ്മിതിയിൽ ഒരുപാട് പേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ തൊഴിലൊക്കെ നിലനിൽക്കുന്നത് ഇങ്ങനെ ഈ ആഭരണ കൊതിയുള്ളത് കൊണ്ടാണ് ഇവിടെയുള്ളവർക്ക്. അതല്ലെങ്കിൽ ഇപ്പൊ വെസ്റ്റേൺ കൺട്രീസിലൊന്നും ആണെങ്കിൽ വളരെ അവർ ഒരു ഡയമണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വളരെ കുറച്ച് മാത്രം ആഭരണങ്ങളേ ഉള്ളൂ. പക്ഷേ അമേരിക്കയിലൊക്കെ നമ്മുടെ ഇവിടുന്ന് പോകുന്ന ഈ നല്ല മനോഹരങ്ങളായ ഡിസൈൻസ് അവർക്കൊക്കെ ഇഷ്ടമാണ്. അത് കുറച്ച് ഒരു ഒരു വ്യക്തിക്ക് വളരെ കുറച്ച് മതിയല്ലോ.
കുറച്ച്
ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ടൺ കണക്കിന് വാങ്ങിച്ചങ്ങ്.
അതെ, പല ഡിസൈനുകളും
അതായത് വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ലോ പിന്നെ നമ്മുടെ ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ ആഭരണത്തിന് വേണ്ടി പണം ച- അതായത് ആയിരം ടണ്ണിന് അടുത്ത്, അതായത് ഒഫീഷ്യൽ ഗോൾഡ്, ബ്ലാക്ക് ഗോൾഡ് പിന്നെ ഇഷ്ടം പോലെ വരുന്നുണ്ട്, ആ ബ്ലാ- കള്ളക്കടത്ത്. ഈ ഒഫീഷ്യലായിട്ട് തന്നെ ആയിരം ട- പിന്നെ ടണ്ണോളം സ്വർണം ഇന്ത്യയിൽ വിൽക്കപ്പെടുന്നു. അതിൽ ഇരുപത് ശതമാനം കേരളത്തിലാണ്. ആഭരണക്കൊതി ഏറ്റവും കൂടുതലുള്ളത് കേരളീയർക്കാണ്. അപ്പൊ കേരളത്തിലാണ് അത്രയും വിറ്റ്.
അതായത് അവര് കേരളത്തിന്റെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഈ ആഭരണം അണിഞ്ഞ് കേരളത്തിന്റെ ഒരു തനത് രീതിയിലുള്ള ശൈലി കൊണ്ടാണോ
ആ ആ അത് എനിക്ക് അറിഞ്ഞുകൂടാ, വിവരക്കേട് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിവരമുള്ളവർ നമ്മൾ കണ്ടിട്ടില്ലേ, പുരുഷന്മാർ തന്നെ കയ്യിൽ വലിയ പിന്നെ ബ്രേസ്ലെറ്റ് ഒക്കെ ഇട്ട് കഴുത്തേൽ വലിയ മാലയൊക്കെ ഇട്ട് എന്നിട്ട് അതിന്റെ കോളറ് കുറച്ച് താത്തിയിടും. എന്നിട്ട് ഈ മാലയുണ്ട് എൻ്റെ കഴുത്തിൽ, ഞാനൊരു ആഢ്യനാണ് എന്ന് കാണിക്കാൻ വേണ്ടി. ഞാൻ എൻ്റെ മക്കളാരെങ്കിലും അങ്ങനെ, എനിക്ക് രണ്ട് ആൺപിള്ളേരാ, അവർ വല്ലവരും അങ്ങനെ ഇട്ടുകൊണ്ടാണ് ഒറ്റ അടിയാൻ കൊടുക്കും, എന്തിനാട്ടാ ഇതിട്ടേക്കണെന്ന് ചോദിച്ചുകൊണ്ട്. എൻ്റെ മക്കളാരും അങ്ങനെ ഇടില്ല.
ഇട്ടേക്കുകയും ചെയ്ത് പിന്നെ അത് കാണിക്കുകയും വേണം.
ആ അത് കാണിക്കാനായിട്ടാ ഇത് പിന്നെ ഇതൊക്കെ മാറ്റിയിട്ട് ഇത് ഇത് ഫിലിം സ്റ്റാർസ് തൊട്ട് എല്ലാ കൂട്ടരും ഇങ്ങനെയൊക്കെ ഇട്ട് ആ പെണ്ണുങ്ങൾ അങ്ങനെ. പിന്നെ ഇവിടെ കല്യാണം കഴിക്കാൻ ഒരു പെണ്ണ്, പെണ്ണിനെ വേ ഇല്ലെങ്കിലും വേണ്ടില്ല, സ്വർണത്തിൽ പൊതിഞ്ഞ് പെണ്ണിന്റെ രൂപത്തിൽ ഒരു ശില്പം ഉണ്ടാക്കി സ്വർണത്തിൽ പൊതിഞ്ഞ് അതിനെ വലിച്ചുകൊണ്ട് പൊക്കോളും പുരുഷൻ. അത്രയ്ക്ക് ഭ്രാന്താണ് പുരുഷനും ആ കുടുംബങ്ങൾക്കും എല്ലാവർക്കും സ്വർണം എന്ന് പറഞ്ഞാൽ. കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ ആ എത്ര സ്വർണം ഉണ്ടായിരുന്നു, എത്ര സ്വർണം ഉണ്ട്, പറഞ്ഞിടത്തോളം കിട്ടിയിട്ടുണ്ടോ, അതിലെന്തെങ്കിലും കുറവുണ്ടോ എന്ന്. അയ്യോ എനിക്ക് രണ്ട് ആം അതാ അതാ എനിക്ക് രണ്ട് ആൺപിള്ളേരാണേ, അവരോട് നിങ്ങളുടെ കയ്യിൽ എന്ത് സ്വർണ്ണമുണ്ട് മക്കളെ എന്ന് ഞാൻ ഇതുവരെ പ- എൻ്റെ മരുമക്കളോട് ചോദിച്ചിട്ടില്ല.
എല്ലാം ഒറിജിനലാണോ?
എനിക്കങ്ങനെ ചോദിക്കേണ്ട ആവശ്യവുമില്ല. അവർക്ക് എന്തെങ്കിലും ഉണ്ട്, എന്തോരം ഉണ്ടോ അവർ സൂക്ഷിച്ചോട്ടെ, ഉപയോഗിച്ചോട്ടെ. അത് ഒക്കെ കൊണ്ടുവന്ന് ലോക്കറി വെക്കുക, അല്ലാതെ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റും.